2 ദിവസം മുമ്പ് ഈ ഒരു ഫ്രോഡ് ജുബിന്റെ ഒരു വീഡിയോ കാണാൻ കഴിയും. അപ്പോൾ അവൻ സ്ക്രീൻഷോട്ട് എടുത്ത് കാണിച്ചിട്ടുണ്ട്, അതായത് ഗഫൂർ നമുക്ക് ഒരിക്കലും ചേഞ്ച് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ അതിന് തെളിവായിട്ട് ഞാൻ ഇതിന്റെ ഈ വീഡിയോ ഒന്ന് കണ്ടോ, ആ വീഡിയോ അതിന്റെ ഒരു തെളിവ് ഞാൻ ഇതിൽ വെച്ചിട്ടുണ്ട്, ഗഫൂർ ചേഞ്ച് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ അവന് വലിയ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് കാണിച്ചിട്ടുണ്ട്. ഒരു വ്യക്തിയുടെയോ
തിന്നാനും കള്ളം പറയാൻ വേണ്ടിയിട്ട് വാ തുറക്കുന്നവനാണ് ഇവൻ. ശരിക്കും പറഞ്ഞാൽ മണ്ടനായ ഒരു കള്ളൻ എന്ന് വേണം ഇവനെക്കുറിച്ച് പറയണമെങ്കിൽ. ഇവൻ ഇവൻ്റെ ഷോർട്സ് വീഡിയോയ്ക്കകത്ത് കൊണ്ടുവന്നിട്ടൊരു ഡോക്യുമെൻറ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ടിട്ട് കാണിച്ചിട്ടില്ലേ, അത് നമ്മളെക്കുറിച്ചുള്ളതല്ല, അത് ഇവിടുത്തെ റഷ്യക്കാർ, ഇവിടുത്തെ സിറ്റിസൺ, ഇവിടെ നാട്ടുകാരെ കുറിച്ചുള്ള നിയമമാണ്. അതായത് അവർ ജോലിയിൽ കയറുമ്പോഴത്തേക്കിന് കൊടുക്കുന്ന ഡോക്യുമെൻറ്റും അവർ രാജിവെക്കുന്നതിൻ്റെ കാര്യങ്ങളും ആ സാധനമൊക്കെ നിങ്ങൾ ആ ട്രാൻസ്ലേറ്റ് ചെയ്ത സാധനം ഞാൻ ഒന്നുകൂടെ കൊടുക്കാം, അത് പിൻ ചെയ്ത് കൊടുക്കും, നിങ്ങളത് വായിച്ചു നോക്കിയാൽ മതി. ഞാൻ എൻ്റെ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്, അതായത് 3 കൊല്ലത്തെ വിസ, ഇവൻ്റെ വിസ വന്ന് നിൽക്കുന്ന ആൾക്കാരുടെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ആണ്. നിങ്ങൾക്ക് കമ്പനി മാറാൻ പറ്റില്ല, നിങ്ങൾ ഏത് കമ്പനിയാണോ വിളിക്കുന്നത്, ഞാൻ എപ്പോഴും പറയുന്നതാണ്, നിങ്ങൾക്ക് തന്നെ ഗൂഗിൾ ചെയ്ത് നോക്കാന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾ ഏത് കമ്പനിയാണോ വിസ തരുന്നത് നിങ്ങൾക്ക് ആ കമ്പനിയിലെ ജോലി ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ, വേറൊരു കമ്പനിയിലോട്ട് മാറാൻ പറ്റില്ല. കാരണം ഇവൻ ഇപ്പോൾ ഈ കിടന്ന് ഫൈറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ 19 ആൾക്കാരെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, അവരെല്ലാവരും ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്, അവരെല്ലാം ഇല്ലീഗൽസ് ആയിട്ടാണ് ജോലി ചെയ്യുന്നത്. ഈ സത്യം പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇവന് വലിയ പ്രശ്നം ഉണ്ടാകും. ആ പാടെ പ്രശ്നത്തിലാണ് ഇപ്പം നിന്ന് കിളിയും പാറിയിട്ട് ആശാൻ നിൽക്കുന്നത്. പിന്നെ നാട്ടിൽ നിന്ന് ഒരു 10-20 ആൾക്കാരുടെ നിന്ന് പൈസ കാര്യങ്ങൾ മേടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രഷറും കാര്യങ്ങളും എല്ലാമായിട്ടാണ് നിൽക്കുന്നത്. എന്ത് പറയാനാ, എനിക്ക് കഷ്ടം തോന്നുന്നു ഇവനെ കണ്ടിട്ട്. കാരണം ഇവൻ്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും എല്ലാം ഞാൻ നശിപ്പിച്ച് കളഞ്ഞു. അപ്പൊ അതിൻ്റെ ഫ്രസ്ട്രേഷനും ഈ കാര്യങ്ങളും എല്ലാമായിട്ട് തെറിവിളിയും ഭയങ്കര. നിങ്ങൾ അവൻ്റെ വീഡിയോ ശ്രദ്ധിച്ചു നോക്കുക, വെപ്രാളവും കണ്ണൊക്കെ ആപ്പാടെ മിഴിച്ച് ഒന്നും പറയണ്ട, ആശാൻ ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവൻ ഈ കാണിച്ചിരിക്കുന്ന ഡോക്യുമെന്റ് നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് പൗസ് ചെയ്തിട്ട് വായിച്ചു നോക്കുക. ഞാൻ
ഇതിനകത്ത് എവിടാണ് നമ്മളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്? വിദേശ പൗരന്മാരെക്കുറിച്ചൊന്നും ഇതിനകത്ത് പറഞ്ഞിട്ടില്ല.
ഇവന് ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ഞാൻ ഈ ലാസ്റ്റ് വീഡിയോ ഇട്ടതിന് ശേഷം ഇവന് ഉറക്കമോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നെ രാത്രി ഫുള്ള് മെസ്സേജ് അയക്കുക, കുറേ ഡോക്യുമെൻ്റ് അയച്ചു തരും ഈ വിസയുടെ സാധനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ഞാനത് പറയുമ്പോൾ അത് ഡിലീറ്റ് ചെയ്ത് കളയുക, എന്നിട്ട് തെറി വിളിക്കുക. എന്നിട്ട് ഞാൻ രാവിലെ നേരം വെളുക്കുമ്പോഴത്തേന് ഇവൻ്റെ മെസ്സേജ്, വീണ്ടും കുറേ ഡോക്യുമെൻറ്റ്, അത് കഴിയുമ്പോഴത്തേന് ഞാൻ കുറച്ചത് തിരിച്ച് റിപ്ലൈ കൊടുക്കുമ്പോഴത്തേന് അത് അതിലൂടെ ഡിലീറ്റ് ചെയ്ത് കളയുക. ഇത് തന്നെ ഇവൻ്റെ അവസ്ഥ. ഇവനിപ്പോൾ പിടിക്കപ്പെട്ടു എന്നുള്ള സംഭവം മനസ്സിലായി. ഇപ്പോൾ അവൻ അതുകൊണ്ട് ഇനി നാട്ടിലുള്ള ബാക്കിയുള്ള ആൾക്കാരെ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഇജാസെ വളരെ നല്ല കാര്യമാണ്, അങ്ങനെ വേണം. നിനക്കോ കട്ട് തിന്നാൻ പറ്റുന്നില്ല, എന്നാൽ വേറൊരുത്തനും ഇവിടെ കക്കണ്ട. അത് സൂപ്പർ പരിപാടിയാട്ടോ. ഇജാസ് നല്ലവനായിട്ട് ഇനി നല്ലവനായി ഉണ്ണി ഞാൻ ഇനി വേറൊരു ലെവലിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള പരിപാടി. നല്ല കാര്യം, അങ്ങനെ വേണോളിയാ. ഈ പറഞ്ഞ പോലെ നീ ഇങ്ങനെയൊക്കെ ചെയ്യുവാണല്ലോ നിന്റെ കൂടെ. നിന്റെ ഈ 3 കൊല്ലത്തെ ഉടായ്പ പരിപാടികളൊക്കെ നിർത്ത്. കുറെ കാശുണ്ടാക്കിയല്ലേ, 19 ആൾക്കാർ ഇവിടെ കൊണ്ടുവന്നില്ലേ, പിന്നെ നാട്ടിൽ നിൽക്കുന്ന ഒരു 10-20 ആൾക്കാർ അവരുടെ പൈസയൊക്കെ റീഫണ്ട് ചെയ്യും. എന്നിട്ട് മാന്യമായ രീതിയിൽ പണിയെടുത്ത് ഇവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ നീ നല്ലൊരു യൂട്യൂബ് ചാനലായിട്ട് നീ മുന്നോട്ട് പോകും. നിന്റെ പഴയ ഇൻഫർമേഷൻ, പഴയ ഡാൻസും പരിപാടിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നീ അങ്ങനെയൊക്കെ ആയിട്ട് മുന്നോട്ടേക്ക് ഇങ്ങനെ നാട്ടുകാരെ പറ്റിച്ചും വെട്ടിച്ചും ജീവിക്കാതെ. പിന്നെ നീ ചെയ്ത അളിയൻ ചെയ്ത് അങ്ങനെ പറയാം, നിന്നെ എനിക്ക് തെറി വിളിക്കാൻ വേണ്ടി ഞാൻ വിളിക്കുന്നില്ല, കാരണം നിന്റെ സ്വപ്നങ്ങളെല്ലാം തകർത്തവനാ ഞാൻ. എനിക്ക് നിന്റെ വിഷമം മനസ്സിലാവും. അതുകൊണ്ട് അളിയാ.